ഹായ്, ഹലോ, നമസ്കാരം. അമുതാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് മിക്സഡ് മില്ലറ്റ് പൗഡർ വെച്ചിട്ട് നല്ലൊരു പിടിക്കൊഴുക്കട്ടയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. മിക്സഡ് മില്ലറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അത്രയും പോഷകങ്ങളും പ്രോട്ടീനും മറ്റെല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മിക്സഡ് മില്ലറ്റ് പൗഡർ എടുത്തു വെച്ചിട്ടുണ്ട്. മിക്സഡ് മില്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് പൊടിക്കാം കേട്ടോ. ഞാനിവിടെ പൊടിച്ചിരിക്കുന്നത് റാഗി ഒരു പങ്കാണെങ്കിൽ അതിലെ പകുതി വീതം ഒരു ആറ് ഐറ്റം മില്ലറ്റ്സാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച് വറുത്ത പൊടിയാണ്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കര പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് പൊടിച്ച ശർക്കര ആയതുകൊണ്ട് തന്നെ തരി മണ്ണും ഒന്നുമില്ല അതിൽ, അതുകൊണ്ട് അങ്ങനെ തന്നെ ചേർക്കാം. അഥവാ ഇനി ശർക്കരയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നാല് ടേബിൾ സ്പൂൺ ശർക്കര എടുത്തിട്ട് ഒരേ ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് നന്നായിട്ട് ഉരുക്കി അരച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാം. നമുക്ക് ഈ പൊടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യമാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ രണ്ട് പിഞ്ച് ഏലക്കാപ്പൊടിയും രണ്ട് പിഞ്ച് വറുത്ത് പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ നെയ്യിൽ വറുത്ത് ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാനൊരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, അവരവർക്ക് ആവശ്യമുള്ളത് ചേർക്കാം കേട്ടോ. നട്ട്സോ ചെറിയ സീഡ്സോ ഒക്കെ ചേർക്കാം. ഞാനിപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തു. തേങ്ങ ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. തേങ്ങ മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കിനി ചേർക്കാനുള്ളത് ഞാനൊരു പത്ത് കശുവണ്ടി പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയതാണ്. അതും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങായും കശുവണ്ടി പരിപ്പും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ നെയ്യോടുകൂടി തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മാവ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സഡ് മില്ലറ്റിൻ്റെ മാവ് അതിൻ്റെ കൂടെ നെയ്യോടുകൂടി തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചൂടാണ് കുറച്ച്, ഒന്ന് സ്പാറ്റില വെച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് ചെയ്യാം. ഇതിന് വെള്ളം ഒരുപാടൊന്നും വേണ്ട, വളരെ ചുരുക്കം വെള്ളം മാത്രം മതിയാകും. അതുകൊണ്ട് ആദ്യം ഈ ശർക്കരപ്പൊടിയും ബാക്കി നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയുടെയും നെയ്യുടെയൊക്കെ ഈർപ്പം മാത്രം വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പോരാത്തതിന് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. അതുപോലെ തന്നെ ഒരുപാട് ബലം കൊടുത്തൊന്നും കുഴയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വിരലുകൾ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇത് പുട്ടുപൊടി പോലെ ആദ്യം നനച്ചെടുത്തു. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം, നല്ല ചൂടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ മാത്രം ചേർത്താൽ മതിയാകും. മാവിൻ്റെ വ്യത്യാസം അനുസരിച്ച്, അതിൻ്റെ ഈർപ്പം അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂടിയും കുറഞ്ഞും ഇരിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം വെള്ളം ചേർക്കാനായിട്ട്. ഒരു ടേബിൾ സ്പൂണിൽ ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം. സ്പാറ്റുല വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഇനി കൈ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം പോരാ, കുറച്ചുകൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇനി ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ചേർത്ത് കൊടുത്ത് നോക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. എടുത്തു വച്ചിരിക്കുന്ന ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. അതും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ടെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ശർക്കര നമ്മൾ പൊടി ചേർത്ത് കൊടുത്തല്ലോ, അതും കൂടി ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരും. അതുകൊണ്ട് നമ്മളിത് നന്നായിട്ട് വിരലുകൾ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ശർക്കര അഥവാ അലിഞ്ഞിതിൻ്റെ കൂടെ കൂടുന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളൊന്നുകൂടെ ചെറുതായിട്ട് കുഴച്ചിട്ട് വേണം പിടി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. മാവ് നമ്മൾ കുഴയ്ക്കുമ്പോൾ തന്നെ ഇങ്ങനെ കട്ട കൂടി കിടക്കുന്നതൊക്കെ പൊടിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. നമുക്ക് ഒന്ന് പിടി ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നുണ്ടോ എന്ന്. പറ്റുന്നുണ്ട്, കറക്റ്റ് പാകമാണ് കേട്ടോ. ഇനി അഥവാ ശർക്കര ഒന്ന് മെൽറ്റായി വന്നാൽ തന്നെയും മതിയാകും, കുഴപ്പമില്ല. ഇനി വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. പൊടിയുടെ പരുവം നന്നായിട്ട് ശ്രദ്ധിക്കണം. കണ്ടോ, ഇങ്ങനെ തന്നെ ഇരിക്കണം. നമുക്ക് ഇതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ച് മാറ്റി വെച്ച് കൊടുക്കാം. ആ സമയത്ത് ഒരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം തിളപ്പിക്കാം നമുക്ക്. സ്റ്റീമർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. സ്റ്റീമർ പ്ലേറ്റിലേക്ക് വളരെ കുറച്ച് നമുക്ക് എണ്ണയോ നെയ്യോ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം. പിടി നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് അടിയിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണിത്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൾട്ടി മില്ലറ്റിൻ്റെ മിക്സ് പിടിയാക്കി എടുക്കാം. അവരവർക്ക് ആവശ്യമുള്ള സൈസിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെയ്യുന്ന പിടിയാണ്, പിടിക്കൊഴുക്കട്ടയാണ്. ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഈർപ്പമൊന്നും അധികം വന്നിട്ടില്ല. നമുക്ക് പിടി ഉണ്ടാക്കി വെക്കാം. ഇനി നന്നായിട്ടായി വരുന്നുണ്ട്. കറക്റ്റ് പാകമാണ്. ഇതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ മൾട്ടി മില്ലറ്റ് മിക്സ് കൊഴുക്കട്ട ആക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റീമറിലേക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. സ്റ്റീമർ നന്നായിട്ട് ആവി വന്നതിന് ശേഷം മാത്രമേ കൊഴുക്കട്ട വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഒരു അഞ്ച് മുതൽ ഏഴ് മിനിറ്റിനുള്ളിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. പൊടിഞ്ഞൊന്നും പോകത്തില്ല. സ്റ്റീമറിൽ ആവി വരുന്നുണ്ട്. നമുക്ക് കൊഴുക്കട്ട ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം അതിലേക്ക്. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ചു കൊടുക്കാം. അഞ്ച് മിനിറ്റായി തുറന്ന് നോക്കാം. കണ്ടോ, കൊഴുക്കട്ടായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരു കത്തി വെച്ചിട്ട് സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഉള്ളി വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം ഞാൻ വെച്ചിട്ടൊരു ആറ് മിനിറ്റ് ആയി കേട്ടോ. കണ്ടോ, കൊഴുക്കട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്, ഒട്ടുന്നൊന്നുമില്ല. നമുക്ക് ഒരു സെർവിങ് ട്രേയിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ നല്ല tasty and healthy multi millet mix പിടിക്കൊഴുക്കട്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ഐക്കണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ ഞാനിടുന്ന വീഡിയോ ഉടനെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലെ നല്ലൊരു ഐറ്റവുമായിട്ട് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.